Welcome to Convo Health. ഞാൻ doctor Sanjeev Lazar, AIIMS homeopathy neuro autism ക്ലിനിക്കിലെ senior കൺസൾട്ടൻ്റാണ്. ഭയാനകമായ ലക്ഷണങ്ങളോടുകൂടി പ്രത്യക്ഷപ്പെടുകയും കാണുന്നവർക്ക് ഭീതിയുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു രോഗമാണ് epilepsy, അപസ്മാരം എന്ന് മലയാളത്തിൽ പറയും. എന്നാൽ ഇപ്പോൾ epilepsy എന്നുള്ള വാക്കിനേക്കാളും കൂടുതൽ പ്രചാരമുള്ളത് സീഷർ ഡിസോർഡർ എന്ന ഒരു പദമാണ്. കാരണം ചില സീഷേഴ്സ് മൊമെൻറ്ററിയാണ്, അത് പെട്ടെന്ന് വന്നു പോകും, പിന്നീട് വരികയില്ല. ആധുനിക ശാസ്ത്രത്തിലെ വൈദ്യശാസ്ത്രത്തിലെ പ്രാമാണിക ഗ്രന്ഥമായ ഡേവിഡ്സൺ, നെൽസൺ തുടങ്ങിയ ടെക്സ്റ്റ് ബുക്കുകളിൽ പറയുന്നു, എല്ലാ മനുഷ്യൻ്റെയും ജീവിതത്തിൽ സാധാരണ മൂന്ന് പ്രാവശ്യമെങ്കിലും സീഷർ ഡിസോർഡർ ഉണ്ടാകാം. അത് ചിലതൊക്കെ ശ്രദ്ധിക്കപ്പെടാതെ പോകാം, ചിലതൊക്കെ ശ്രദ്ധിക്കുന്ന രീതിയിൽ വരാം. എന്നാൽ മൂന്നിൽ പരം മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ സീഷേഴ്സ് ഉണ്ടായാൽ മാത്രമേ അതിന് ഔഷധപ്രയോഗം ആവശ്യമുള്ളൂ. ഇത്തരത്തിൽ ഉപയോഗിക്കപ്പെടാവുന്ന ഒട്ടനവധി ഔഷധങ്ങൾ ഹോമിയോപ്പതിയിലുണ്ട്. അത് ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾക്കനുസൃതമായും ആ രോഗിയുടെ ജനിതക ഘടനയ്ക്ക് അനുസൃതമായും വ്യത്യസ്തമായിരിക്കും. ഇത് വിദഗ്ധമായ ഒരു രോ ഒരു കേസ് പെർസെപ്ഷൻ എന്ന് പറയും. ഹോമിയോപ്പതി ചികിത്സയുടെ മുഖമുദ്ര ആദ്യം ഡോക്ടർ രോഗിയുമായി അല്ലെങ്കിൽ രോഗിയുടെ കൂടെയുള്ളവരുമായി, മാതാപിതാക്കളോ അധ്യാപകരോ ബന്ധുക്കളോ ഒക്കെയായി നടത്തുന്ന ചർച്ചകൾ ചർച്ചകളിൽ നിന്ന് ഉരുത്തിരിയുന്ന വിലപ്പെട്ട വിവരങ്ങൾ, അത് വളരെ പ്രധാനമാണ്. ആ പ്ര ആ ആ ചർച്ചയിൽ നിന്നാണ് ഈ രോഗിയെ എങ്ങനെ ചികിത്സിക്കണം എന്നുള്ള ഔഷധത്തിലേക്ക് എത്തിച്ച് എത്തിച്ചേരേണ്ടത്. കാരണം ഹോമിയോപ്പതിയിൽ രാസപദാർത്ഥങ്ങളല്ല ഉള്ളത്, കെമിക്കൽ ഡ്രഗ്സ് അല്ല ഉള്ളത്. നമ്മുടെ തന്നെ ശരീ ജനിതക ഘടനയ്ക്ക് വളരെ ഇണങ്ങി, ജനിതക ഘടനയോട് വളരെ ഇണങ്ങി നിൽക്കുന്ന ഒരു ഔഷധമായിരിക്കണം അത് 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 നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ ഗുണം തൽക്കാലത്തേക്ക് ആ സീഷർ ഡിസോർഡർ അല്ലെങ്കിൽ epilepsy കുറയുക എന്ന് മാത്രമല്ല, പിന്നീട് അത് വരാതിരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ഫ്രീക്വൻസി കുറയുക, അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറയുക, അതായത് അതിൻ്റെ കാഠിന്യം കുറയുക, അതിൻ്റെ കാല ഇത് തമ്മിൽ രണ്ട് സീഷേഴ്സ് തമ്മിലുള്ള കാല ദൈർഘ്യം കൂട്ടുക, അങ്ങനെ സാവകാശം ആ രോഗത്തെ പൂർണ്ണമായും ശരീരത്തിൽ നിന്ന് മാറ്റിയെടുക്കുക. ഇതാണ് ഹോമിയോപ്പതിയുടെ തത്വം. സാധാരണയായി അപസ്മാരം വന്ന ഒരാൾ കഴിക്കാൻ തുടങ്ങുന്ന മരുന്ന് ജീവിതകാലം മുഴുവൻ കഴിക്കേണ്ടതായി വരുന്നതായാണ് കാണുന്നത്. ആദ്യം കൊടുക്കുന്ന മരുന്ന് കുറച്ച് കഴിയുമ്പോൾ അത് ഫലപ്രദമായി വരികയില്ല മറ്റ് പല മരുന്നുകളും. അപ്പോൾ മരുന്ന് ചിലപ്പോൾ ആദ്യം ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നിൻ്റെ ഡോസ് കൂട്ടുകയും പിന്നീട് അതുകൊണ്ട് നിയന്ത്രണാധീനമാവാതെ വരുമ്പോൾ വീണ്ടും മറ്റൊരു മരുന്ന് കൂടി ആഡ് ചെയ്യുകയും അങ്ങനെ രണ്ടും മൂന്നും മരുന്നുകൾ കഴിക്കുകയും കുറച്ച് കഴിയുമ്പോൾ രോഗിയുടെ ഓർമ്മശക്തി കുറയുകയും പഠിക്കാനുള്ള കഴിവ് കുറയുകയും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും രാസ അതായത് സൈഡ് എഫക്ട്സ് ഉള്ള മരുന്നുകൾ സൈഡ് എഫക്ട്സ് ഉള്ള മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകാറുണ്ട്. എന്നാൽ ഹോമിയോപ്പതിയുടെ സമീപനം അങ്ങനെയല്ല. വ്യക്തി സൗഹാർദ്ദവും പ്രകൃതി സൗഹാർദ്ദവുമായിട്ടുള്ള മരുന്നുകളിലൂടെയാണ് ഹോമിയോപ്പതി ഇതിനെ ചികിത്സിക്കുന്നത്. അപ്പോൾ സാധാരണയായി ഇതിൻ്റെ ലക്ഷണങ്ങൾ നാം എല്ലാവരും വിചാരിക്കുന്നത് പോലെ എല്ലാ തരത്തിലുള്ള epilepsy യിലും വായിൽ കൂടെ നുരയും പതയും ഒന്നും വരണമെന്നില്ല. അതുപോലെ കൈകൾ സാധാരണഗതിയിൽ നമ്മുടെ മനസ്സിൽ വരുന്നൊരു രൂപം കൈകാലുകളിട്ട് അടിക്കുകയും വായിൽ നിന്ന് നുരയും പതയും വരികയും അല്ലെങ്കിൽ രോഗി പെട്ടെന്ന് വീഴുകയും ഒക്കെ ചെയ്യുന്ന അത്തരത്തിലുള്ള ഗ്രാൻഡ് മാൽ epilepsy എന്നൊക്കെ പറയുന്നത് പോലെ, പെറ്റിറ്റ് മാൽ എന്നൊക്കെ പറയുന്ന പോലെയുള്ള ക്ലോണിക് ആൻഡ് ടോണിക് സീഷേഴ്സ് ഒക്കെ ഉള്ള അപസ്മാരമാണ് നമ്മുടെ മനസ്സിലുള്ളത്. അത് തീർച്ചയായിട്ടുമുണ്ട്, അത് ഭയാനകം തന്നെയാണ്. എന്നാൽ അത് കൂടാതെ ഒരു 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 സെക്കൻഡ് നേരത്തൊക്കെ വരുന്ന തരത്തിലുള്ള epilepsy, പിന്നെ പ്രായ കുട്ടികളിൽ വരുന്ന സൊളാൻഡിക് epilepsy എന്നൊക്കെ പറയുന്ന ഇപ്പോൾ പലതരത്തിലുള്ള പേരുകളും ഇതിന് നൽകപ്പെട്ടിരിക്കുന്നു. കുട്ടികൾ പ്യൂബർട്ടിയിലെത്തുമ്പോൾ വരാവുന്ന, അതായത് പ്രായപൂർത്തിയാവുമ്പോൾ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഒക്കെ വരുന്ന ചിലതരം അപസ്മാര സമാനമായ ലക്ഷണങ്ങളോടുള്ള സീഷേഴ്സ് ഉണ്ട്. അതുപോലെ സ്ത്രീകളിൽ കണ്ടുവരുന്ന ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി ചെയ്യുന്ന ഹിസ്റ്ററിക് കൺവൽഷൻസ്, ഹിസ്റ്റീറിയ പോലെ വരുന്ന അതുണ്ട്. നവജാത ശിശുക്കളിൽ മെറ്റബോളിക് ഡിസോർഡേഴ്സ് കൊണ്ടുവരുന്ന സീഷേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ ഹോമിയോപ്പതിയിൽ ചികിത്സിക്കാൻ ചികിത്സിച്ച് ഫലപ്രദമായ ചികിത്സ ഹോമിയോപ്പതിയിൽ ഉണ്ട്. അതിന് സമാനമായിട്ട് അതിനാവശ്യമായിട്ടുള്ള ലക്ഷണങ്ങൾ, അതിനാവശ്യമായിട്ടുള്ള വിവരങ്ങൾ ആണ് ഡോക്ടർക്ക് ലഭിക്കേണ്ടത്. ഉദാഹരണത്തിന് ഒരു അപസ്മാരം സാധാരണഗതിയിൽ മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് വരെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ടുള്ള ഒരു അപസ്മാരബാധ കാണുന്നത്. അപ്പോൾ അതിലേറ്റവും പ്രധാനം നമ്മൾ അതിൻ്റെ ലക്ഷണങ്ങൾ രോഗിക്ക് പലപ്പോഴും അറിയില്ല. ഇത് കണ്ടു നിൽക്കുന്നവരാണ് ഇത്തരത്തിലുള്ള രോഗി രോഗി വീണത് ഇടതുഭാഗത്തേക്കാണോ വലതുഭാഗത്തേക്കാണോ, അപ്പോൾ കണ്ണെങ്ങോട്ടായിരുന്നു പോയിരുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. അതിനും ശേഷം അതിനു മുമ്പ് ഓറ എന്ന് പറയും. ഇതാണ് നമുക്ക് ഹോമിയോപ്പതിയിൽ ഏറ്റവും അധികം പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ് ഈ ഓറ എന്നുദ്ദേശിക്കുന്നത്. അപസ്മാരബാധ വരുന്നതിന് മുൻപായിട്ട് ഈ രോഗിക്ക് അനുഭവപ്പെടുന്ന ഒരു പ്രത്യേക മുന്നറിയിപ്പാണ്. അതൊരു പക്ഷേ കണ്ണിൽ ഇരുട്ട് കയറുന്നതാവാം, അല്ലെങ്കിൽ തലകറക്കമാവാം, അല്ലെങ്കിൽ ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഒരു എന്തെങ്കിലും ഒരു പദാർത്ഥത്തിൻ്റെ ഗന്ധം അവർക്ക് ലഭിക്കുന്നതാകാം. ഇത് വ്യക്തിയിൽ നിന്നും വ്യക്തിയിലേക്ക് മാറുമ്പോൾ ആ ഓറ വ്യത്യസ്തമായിരിക്കും. ആ ഓറയ്ക്കനുസൃതമായിട്ടാണ്. അപ്പോൾ അത് ആ രോഗിക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ബാക്കിയുള്ള കാര്യങ്ങൾ രോഗിയുടെ കൂടെയുള്ളവർക്ക് പറഞ്ഞു തരാൻ സാധിക്കും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് അതിന് മരുന്ന് നൽകിയാൽ അതിന് അപ്പോൾ അത് രോഗത്തിൻ്റെ രോഗശമനത്തിന് അത് രോഗത്തിൻ്റെ രോഗലക്ഷണങ്ങൾ കുറയ്ക്കും, അത് അതിൻ്റെ കാഠിന്യം കുറയ്ക്കാം, അത് വരുന്ന കാലയളവിൻ്റെ ദൈർഘ്യം കുറയ്ക്കാം, ഇൻ്റർവെൽ കുറയ്ക്കാം. ഇത്തരത്തിൽ പൂർണ്ണ രോഗത്തിന് രോഗ വിമുക്തിയിലേക്ക് ആ രോഗിക്ക് ഹോമിയോപ്പതിയിലുള്ള ഔഷധങ്ങളിലൂടെ ഈ സീഷർ ഡിസോർഡറിന് ഒരു ശാശ്വത പരിഹാരം നൽകുവാൻ സാധിക്കും.